Welcome to my channel Drishyam2024vlog. എന്റെ പ്രണയം ഭാഗം 55. ഇന്ന് എന്റെ പ്രണയത്തിൽ ഫുൾ റൊമാൻസാണേ. ഇഷ്ടപ്പെടാത്തവർ ഇന്നത്തെ എപ്പിസോഡ് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അവൻ അവർ കൊണ്ടുവന്ന ബാഗിനടുത്തേക്ക് ചെന്നു. ബാഗ് തുറന്നു. അതിൽ നിന്നും ഒരു കവർ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. 10 മിനിറ്റ് സമയം തരും, വേഗം ഈ ഡ്രസ്സ് ഇട്ടിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. നോക്കി നിൽക്കാനല്ല പറഞ്ഞത്, പോയി റെഡിയായിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ മനസ്സില്ലാ മനസ്സോടെ ആ കവറുമായി വാഷ്റൂമിലേക്ക് പോയി. വാഷ്റൂമിൽ ചെന്ന് ആ കവർ തുറന്നു. അവളുടെ കണ്ണുകൾ വിടർന്നു. ഇതേ സമയം റൂമിൽ ഹരി വേഗം സ്വിമ്മിംഗ് പൂളിലേക്ക് പോയി കുളിച്ച് റൂമിലേക്ക് വന്നു. അവൻ ഫോണിൽ നോക്കി നിൽക്കുമ്പോഴാണ് വാഷ്റൂമിന്റെ ഡോറ് തുറന്ന് പൊന്നു പുറത്തേക്ക് ഇറങ്ങിയത്. തിരിഞ്ഞു നോക്കിയ അവൻ അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. ആ നിമിഷം അവന്റെ കയ്യിലെ ഫോണിലൂടെ മനോഹരമായ ഒരു പാട്ട് പ്ലേ ചെയ്തു. അവൻ ഫോൺ ടേബിളിലേക്ക് വെച്ചു. അവളുടെ അടുത്തേക്ക് നടന്നു. വൈറ്റ് കളർ മനോഹരമായ ഡിസൈനർ സാരിയാണ്, അതും ഭംഗിയായി ഉടുത്തിരിക്കുന്നു. അപ്പോഴാണ് അവളും അവനെ നോക്കിയത്. വൈറ്റ് ഷർട്ടും പാൻറ്റുമാണ് അവന്റെ വേഷം. ഷർട്ടിന്റെ ബട്ടൺ ഇട്ടിട്ടില്ല, ബട്ടണെല്ലാം തുറന്നു കിടക്കുന്നു. അതിലൂടെ അവന്റെ ഉറച്ച ശരീരം ഭംഗിയായി കാണാൻ പറ്റും. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ അടുത്ത് എത്തിയതും രണ്ടുപേരും പരസ്പരം നോക്കി. മുറിയിലൂടെ കേൾക്കുന്ന ആ പാട്ടും അപ്പോഴുള്ള അവരുടെ ആ രൂപവും അവൻ മതിമറന്ന് അവളെ നോക്കി നിന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എന്തുകൊണ്ടോ പൊന്നുവിന് അവന്റെ മുഖത്തേക്ക് നോക്കാൻ അപ്പോൾ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവളെ അവന്റെ നെഞ്ചിലേക്കിട്ടു. തുറന്നു കിടക്കുന്ന ഷർട്ടിന്റെ ഭാഗത്തിലൂടെ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവൾ അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചേർന്ന് തന്നെ നിന്നു. അവളുടെ കണ്ണുകൾ എന്തുകൊണ്ടോ ആ സമയം നിറയുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുനീര് അവന്റെ നെഞ്ചിൽ പതിഞ്ഞതും അവൻ അവളെ അടർത്തി മാറ്റി. അവളുടെ മുഖം പിടിച്ച് ഉയർത്തി നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. അവൻ അവളെയും കൊണ്ട് അവിടെയുള്ള വലിയ മിററിനടുത്തേക്ക് ചെന്നു. അവളെ തിരിച്ച് ആ വലിയ കണ്ണാടിക്ക് മുന്നിൽ നിർത്തി. അതിന്റെ മുന്നിൽ വച്ചിരിക്കുന്ന സിന്ദൂരത്തിൽ നിന്നും മാഞ്ഞു തുടങ്ങിയ അവളുടെ നെറ്റിയിലേക്ക് സിന്ദൂരം തൊട്ടുകൊടുത്തു. അതിനുശേഷം അവളുടെ ആ നെറ്റിയിൽ അവനൊന്ന് ചുംബിച്ചു. അവൾ ആ സമയം അവനെ ആഞ്ഞു പുൽകി. അവനും അവളെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ ആ സമയം നിറഞ്ഞു. പൊന്നു, അവൻ പതിയെ വിളിച്ചതും അവൾ മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ എന്നെ അവോയ്ഡ് ചെയ്തത്? കല്യാണം കഴിഞ്ഞപ്പോൾ എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ?
കയ്യിൽ കിട്ടുന്നത് വരെ ഉണ്ടായിരുന്നുള്ളൂ എന്നോടുള്ള പ്രണയം. ബാക്കി പറയാൻ അനുവദിക്കാതെ അവൻ അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തു. ഗാഢമായി, വളരെ വന്യമായി തന്നെ അവൻ അവളുടെ ചുണ്ടുകളെ നുകർന്നു. വേദന കൊണ്ട് അവൾ ഒന്ന് പുളഞ്ഞു. അവളുടെ മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും അവൻ കടിച്ചു തന്നെ നുണഞ്ഞു. അവളുടെ ശരീരത്തിൽ നിന്നുള്ള അവളുടെ ആ പിടച്ചിലിൽ നിന്ന് തന്നെ അവൾക്ക് വേദനയുണ്ടെന്ന് അവന് മനസ്സിലായി. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. ഇനി പറയരുത് എനിക്ക് നിന്നോടുള്ള പ്രണയം അവസാനിച്ചു എന്ന്. എനിക്ക് നിന്നോടുള്ള പ്രണയം അവസാനിക്കണമെങ്കിൽ അന്ന് ഈ ഹരിരുദ്രദേവ് മരിക്കണം, അവൻ പറഞ്ഞു. പിന്നെ പിന്നെ എന്തിനാ എന്നോട് സംസാരിക്കാതെ എന്നോട് പഴയതുപോലെ അടുപ്പം കാണിക്കാത്തത് എന്താ? അവൾ കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ ചോദിച്ചു കൊണ്ടിരുന്നു. ഞാൻ ഇനിയും നിന്നോട് ഒരുപാട് നേരം സംസാരിച്ചിരുന്നാൽ നിനക്ക് വേണ്ടി നല്ലൊരു സർപ്രൈസ് ആയിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പെണ്ണ് നശിപ്പിച്ചു. അതിനുവേണ്ടി തയ്യാറാക്കി കൊണ്ടുവന്ന എൻ്റെ പ്ലാനിങ് എല്ലാമാണ് നീ ഇന്നൊരു ദിവസം കൊണ്ട് നശിപ്പിച്ചത്. അവൻ അവളുടെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അന്തം വിട്ട് അവനെ നോക്കി. മനസ്സിലായില്ലല്ലേ? നാളെ രാവിലെ നമ്മൾ രണ്ടുപേരും ഇവിടെ നിന്ന് മുങ്ങാനായിരുന്നു എൻ്റെ പരിപാടി. ആരുടെയും ശല്യമില്ലാതെ ഒരു ദിവസം മുഴുവനും എനിക്ക് നിന്നെ വേണമായിരുന്നു. അതിന് അങ്ങ് ആ മലയുടെ മുകളിൽ ഒരു റിസോർട്ടുണ്ട്. അവിടെ നമുക്കായി മാത്രം ഒരു റൂം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ രാവിലെ അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചായിരിക്കണം ഞാൻ നിന്നെ സ്വന്തമാക്കുന്നത് എന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നിന്റെ കൂടെ നടന്നാൽ, നിന്നോട് സ്നേഹത്തിൽ സംസാരിച്ചാൽ ഇപ്പോൾ ഈ സംഭവിക്കാൻ പോകുന്നത് കുറച്ച് മുന്നേ സംഭവിച്ചു പോയേനെ എന്ന് എനിക്ക് തോന്നിയിരുന്നു. ചിലപ്പോൾ ഇന്നലെ തന്നെ സംഭവിച്ചു പോയേനെ. അതുകൊണ്ടാണ് ഞാൻ മാറി മാറി നടന്നത്. പക്ഷേ നീ സമ്മതിക്കില്ലല്ലോ. എൻ്റെ കൺട്രോൾ പോയി നിൽക്കുന്ന സമയമാണ്. കല്യാണം കഴിഞ്ഞ ദിവസം മുതൽ ഈ ദിവസം വരെ ഞാൻ പിടിച്ചു നിന്നു. ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇനിയും ഞാൻ എൻ്റെ വികാരങ്ങളെ, എൻ്റെ പ്രണയത്തെ പിടിച്ചു നിർത്തിയാൽ ഇനിയും എൻ്റെ പെണ്ണ് ഒരുപാട് വേദനിക്കും. നിന്റെ വേദന കാണാൻ പറ്റില്ല എനിക്ക്. ഇത്രയും നിന്നെ നോക്കാതെ നിന്നിൽ നിന്ന് മാറി നടന്നത് നിന്റെ കണ്ണുകളിലെ ഈ വേദന കാണാതിരിക്കാൻ വേണ്ടിയാണ്. ഇനിയും ഞാൻ അങ്ങനെ ശ്രമിച്ചാൽ നീ വേദനിക്കും, അതിനേക്കാൾ കൂടുതൽ ഞാൻ വേദനിക്കും. അതുകൊണ്ട് നാളത്തെ പരിപാടി ഞാനങ്ങ് മാറ്റി. അത് ഇന്നിവിടെ നടത്താൻ പോവുകയാണ്. ഇവിടെയായിരിക്കണം നമ്മുടെ ഒന്നുചേരൽ എന്ന് ദൈവം മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അവൻ പറഞ്ഞതും അവൾ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് വെച്ചു. അവളുടെ ആ മുഖം ടാറ്റു ചെയ്തതിൽ അവൾ ഒന്ന് കടിച്ചു. ആ!
അവനിൽ നിന്നും വേദനിച്ചതിൻ്റെ ശബ്ദം പുറത്തേക്ക് വന്നതും അവൾ അവിടെ ചുംബിച്ചു. ഈ വേദന എന്തിനാണെന്നറിയോ? ഇത്രയും ദിവസം ഞാൻ വേദനിച്ചതിന്, അവൾ പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? എൻ്റെ അടുത്ത് പറഞ്ഞത് മറന്നോ? വിവാഹം കഴിക്കും, പക്ഷേ ഞാൻ നിങ്ങളുടെ ഭാര്യ ആയിരിക്കില്ല എന്ന്. എന്നിട്ട് ഇതൊക്കെ ആഗ്രഹിച്ചിരുന്നോ എൻ്റെ പെണ്ണ്? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചു. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണിൽ നോക്കു പൊന്നു, അവൻ പറഞ്ഞു. അവൾ അപ്പോഴും കണ്ണുകൾ അടച്ചു തന്നെ നിന്നു. അവൻ പതിയെ അവളുടെ ചുണ്ടിൽ കടിച്ചതും അവൾ വേദനിച്ചുകൊണ്ട് പെട്ടെന്ന് കണ്ണു തുറന്നു. എൻ്റെ പ്രണയം നിനക്ക് വേദനയായിരിക്കും. ആ വേദന സ്വീകരിക്കാൻ തയ്യാറാണോ? അവൻ ചോദിച്ചു. അപ്പോൾ അവളിൽ ഒരു പുഞ്ചിരിയായിരുന്നു. ആ പുഞ്ചിരി അവനുള്ള അനുവാദമായിരുന്നു. അവൻ അവളെ തിരിച്ച് കണ്ണാടിക്ക് മുന്നിൽ തന്നെ നിർത്തി. അവളുടെ പുറകിലായി നിന്ന് അവളുടെ ഷോൾഡറിൽ താടി കുത്തിവെച്ചുകൊണ്ട് കണ്ണാടിയിലേക്ക് നോക്കി. അവളുടെ ആ രൂപം അവൻ കണ്ണാടിയിലൂടെ തന്നെ കണ്ടു. ആ വെള്ള സാരിയിൽ അവൾ അതിമനോഹരിയായിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ വയറിനെ മറഞ്ഞു കിടക്കുന്ന സാരിയിൽ പതിയെ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും സാരി പതിയെ മാറ്റി. പൊന്നു കണ്ണുകൾ മുറുക്കി അടച്ചു. അവൻ കണ്ണാടിയിലൂടെ അവളുടെ മുഖഭാവങ്ങൾ നോക്കിക്കൊണ്ട് തന്നെയാണ് ചെയ്തത്. അവളുടെ നഗ്നമായ വയറ് ആ കണ്ണാടിയിലൂടെ അവൻ കണ്ടു. ആ ഭംഗിയുള്ള നാഭിച്ചുഴി കണ്ടതും അവൻ്റെ രക്തം ചൂട് പിടിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ ആ അണിവയറിൽ തലോടി അവളുടെ പൊക്കൽ ചുഴിയിൽ അമർത്തി. അവളിൽ നിന്നും ഒരു ശീൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. അത് അവനിലെ പുരുഷനെ ചൂട് പിടിപ്പിക്കുന്നതായിരുന്നു. അവൻ വീണ്ടും ശക്തമായി തന്നെ അവളുടെ വയറിൽ അമർത്തി. അവൾ പെട്ടെന്ന് അവൻ്റെ ആ കൈ തട്ടി മാറ്റി അവനിലേക്ക് തിരിഞ്ഞു നിന്ന് അവനെ ശക്തിയായി കെട്ടിപ്പിടിച്ചു. അവൻ അവളെ അകറ്റി മാറ്റി. അവളുടെ ഉയർന്നു താഴ്ന്ന മാറിടങ്ങൾ അവളുടെ ശ്വാസഗതിയെ കാണിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ അടുത്ത് നിന്നുകൊണ്ട് അവളുടെ രണ്ട് കവിളിലും കൈവച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവളുടെ നെറ്റിയിൽ തുടങ്ങിയ ചുംബനം അവസാനിച്ചത് അവളുടെ ആ ചുവന്ന ചുണ്ടുകളിലാണ്. അവളുടെ പേര് പോലെ തന്നെ ഇതള് പോലെ അത്രയും സോഫ്റ്റായിരുന്നു അവളുടെ ചുണ്ടുകളെന്ന് അവന് തോന്നി. അവൻ അവളുടെ ചുണ്ടുകളിൽ ഗാഢമായി തന്നെ ചുംബിച്ചു കൊണ്ടിരുന്നു. നീണ്ട നേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളെ മോചിപ്പിക്കുമ്പോൾ അവളുടെ നഖങ്ങളുടെ പാട് അവൻ്റെ മുതുകിൽ വീഴുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ചുംബനത്തിൽ അവൻ അതൊന്നും അറിഞ്ഞില്ല. വീണ്ടും അവൻ ചുംബിക്കാൻ വന്നതും അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് ഡോംസിൻ്റെ ഗ്ലാസ് വാളിൽ വന്ന് നിന്നു. അവനും അവളുടെ പുറകെ തന്നെ വന്നുകൊണ്ട് അവളുടെ പിന്നിൽ കിടന്ന മുടിയെല്ലാം എടുത്തുകൊണ്ട് മുന്നിലേക്കിട്ടു. അവളുടെ പുറം കഴുത്തിൽ അവൻ ചുണ്ടുകൾ ചേർത്ത് ചുംബിച്ചു.
ആ ചുംബനത്തിൽ അവളുടെ പുറമേനി മുഴുവൻ അവൻ്റെ ഉമിനീരിനാൽ നനഞ്ഞു. അവളിൽ നിന്നും അകന്നു മാറിയ അവൻ അവളെ തിരിച്ചു നിർത്തി. നാണം കൊണ്ട് ചുവന്നു തുടുത്ത ആ മുഖം നോക്കി അവളെ ആ ഗ്ലാസ് വാളിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ വീണ്ടും അവളുടെ ചുണ്ടുകളെ കവർന്നു. അപ്പോഴും ദീർഘമായ ചുംബനം തന്നെയായിരുന്നു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടിയ അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചതും അവൻ അവളുടെ രണ്ട് കൈകളും അവൻ്റെ രണ്ട് കൈകൾ കൊണ്ടും കോർത്ത് അമർത്തിപ്പിടിച്ചു. അവൾക്ക് ശ്വാസം വിടാനായി അല്പസമയം അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. ആ സമയം അവൾ അവനെ നോക്കിയത് ചുവന്നു തുടുത്ത് ചോര ഇപ്പോൾ പുറത്തേക്ക് ചാടും എന്നതുപോലെ തോന്നുന്ന അവളുടെ ചുണ്ടുകളെ ഇനിയും താൻ സ്നേഹിച്ചാൽ ചിലപ്പോൾ ചോര പൊടിയും എന്ന് അവന് തോന്നി. അവൻ അവൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് വെച്ചു. അവളുടെ കഴുത്തിലൂടെ അവൻ്റെ ചുണ്ടുകൾ ഓടി നടന്നു. ഒന്ന് എതിർക്കാനോ ഒന്ന് തള്ളി മാറ്റാൻ പോലും പറ്റാതെ അവൻ അവളുടെ കൈകൾ ഗ്ലാസ് വാളിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ ആ ഗാഢമായ ആ ചുംബനത്തിൽ അവളുടെ ശരീരം ഇപ്പോൾ തന്നെ ശരിക്കും ഒരു തൂവൽ പോലെയാണ് എന്ന് അവൾക്ക് തോന്നി. അത്രയും തളർന്ന് ബലമില്ലാതായിരിക്കുന്നു. അവൻ്റെ ആ സ്നേഹ ചുംബനത്തിൽ, അവൻ്റെ ആ പ്രണയത്തിൽ അവളുടെ കഴുത്തിലെ ചെറു രോമങ്ങൾ പോലും അവൻ്റെ ഉമിനീരിനാൽ നനഞ്ഞു. അവൻ അവളുടെ കൈകളെ അവൻ്റെ കൈകളിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് അവളുടെ സാരി അവളുടെ മാറിൽ നിന്നും അഴിച്ച് താഴേക്കിട്ടു. അപ്പോഴേക്കും അവൻ്റെ മുഖം അവളുടെ കഴുത്തിൽ നിന്നും അവളുടെ മാറിലേക്കും മാറിടുക്കിലേക്കും എത്തി. ബ്ലൗസിന് പുറത്ത് കാണുന്ന അവളുടെ മാറിൽ അവനൊന്ന് കടിച്ചു. അവൾ ഒന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. എന്തോ ഒരു ഉൾപ്രേരണയിൽ അവൾ അവനെ തള്ളി മാറ്റി. അവൻ കുറച്ച് പിന്നിലേക്ക് നീങ്ങിയതും അവൾ നിന്ന് കിതച്ചു. അവൾ നിന്ന് കിതയ്ക്കുന്നതിനനുസരിച്ച് ഉയർന്നു പൊങ്ങുന്ന മാറിടങ്ങളിലേക്കായിരുന്നു അപ്പോൾ ഹരിയുടെ കണ്ണുകൾ. അവൻ്റെ നോട്ടം അങ്ങോട്ടാണെന്ന് കണ്ടതും അവൾ മാറിൽ നിന്നും താഴേക്ക് വീണ സാരി വലിച്ച് മാറിലേക്ക് മറയ്ക്കാൻ പോയ ആ നിമിഷം അവൻ ആ സാരിയിൽ പിടിച്ച് വലിച്ചു. ആ സാരി മുഴുവനും അഴിഞ്ഞ് അവൻ്റെ കയ്യിലിരുന്നു. അവൾ അവളുടെ കൈകൾ കൊണ്ട് മാറ് മറച്ചതും ഹരി അവളുടെ അടുത്തേക്ക് വന്നു. എൻ്റെയാണ്, എനിക്കുള്ളതാണ്, മറച്ചു പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് അവൻ അവളുടെ രണ്ട് കൈകൾ കൊണ്ട് കോരിയെടുത്ത് ബെഡിലേക്ക് വന്നു. ബെഡിൽ കിടത്തി. ബ്ലൗസും സ്കേർട്ടും മാത്രം ഇട്ട് കിടക്കുന്ന അവളെ അവൻ നോക്കി. അവളുടെ നഗ്നമായ ഒതുങ്ങിയ അരക്കെട്ട്, ഭംഗിയുള്ളതും ആഴമുള്ളതുമായ പൊക്കിൽ ചുഴി, ബ്ലൗസിൽ നിന്നും പുറത്തേക്ക് അല്പം കാണുന്ന മാറ്, അത് മാത്രം മതിയായിരുന്നു അവനിലെ പുരുഷനെ ഉണർത്താൻ. ഇട്ടിരുന്ന ഷർട്ട് മുഴുവനും ഊരി മാറ്റി. അപ്പോഴും ആ റൂമിൽ അവർക്കായി മാത്രം ഒരു പ്രണയഗാനം കേൾക്കുന്നുണ്ടായിരുന്നു.
ഹരി അവളുടെ ശരീരം മുഴുവനും അവൻ്റെ പ്രണയമുദ്രകൾ കടിച്ചും ചുംബിച്ചും സമ്മാനിച്ചു. അവൻ്റെ ചുംബനത്തിലും അതിനോടൊപ്പം തന്നെയുള്ള അവൻ്റെ പല്ലുകളുടെ വേദനിപ്പിക്കലും അവൾ കിടന്ന് പുളഞ്ഞു. രണ്ടുപേരുടെയും ശരീരത്തു നിന്ന് വസ്ത്രങ്ങൾ അവൻ തന്നെ അഴിച്ചുമാറ്റി. ഹരി ഇത്രയും നാളത്തെ അവൻ്റെ പ്രണയവും അവളോടുള്ള അതിയായ സ്നേഹവും നഷ്ടപ്പെടും എന്ന് കരുതിയെടുത്തു നിന്ന് തിരിച്ചു കൊണ്ടുവന്ന അവൻ്റെ ആ സങ്കടങ്ങളും എല്ലാം അവൻ അവളിൽ തന്നെ തീർത്തു. ചെറുവേദന നൽകിക്കൊണ്ട് അവൻ അവളെ സ്വന്തമാക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ ആ സമയം നിറഞ്ഞിരുന്നു. പക്ഷേ സന്തോഷത്തിൻ്റെ കണ്ണുനീർ ആയിരുന്നു. ഇത്രയും നാളും താൻ സ്നേഹിച്ച തൻ്റെ പ്രണയത്തെ സ്വന്തമാക്കിയ സന്തോഷത്തിലാണ് ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞത്. എന്നാൽ താൻ അറിയാതെ പോയ ഹരിരുദ്രദേവിൻ്റെ സ്നേഹത്തിലും പ്രണയത്തിലുമാണ്, അതിൻ്റെ തിരിച്ചറിവിലാണ് പൊന്നുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞത്. ഇത്രയും ദിവസം ഉണ്ടായിരുന്ന ആ മനസ്സിൻ്റെ വേദന ഇല്ലാതായത് അവൾ അറിഞ്ഞു. ഇപ്പോൾ താൻ പൂർണ്ണമായും ഈ ഹരിരുദ്രദേവിൻ്റെയാണ്. അവളിൽ നിന്നും അടർന്നു മാറി അവൻ അവളെ ചേർത്ത് പിടിച്ച് കിടന്നു. പൊന്നു, വിഷമങ്ങളെല്ലാം മാറിയോ? അവൻ ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞതും അവൻ അവൻ്റെ നെഞ്ചിൽ കിടന്ന പൊന്നുവിൻ്റെ മുഖം താടിത്തുമ്പിൽ ഉയർത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. മാറിയില്ലേ? അവൻ ചോദിച്ചു. അവൾ അപ്പോഴും ഇല്ല എന്ന് പറഞ്ഞു. അവൻ വീണ്ടും അവളെ മലർത്തി കിടത്തി അവൾക്ക് മുകളിൽ കിടന്നു. അവൻ പുരികം ചുളുക്കി അവളെ നോക്കി. അത് മാറണമെങ്കിൽ ദാ ഇതുപോലെ. അവൻ്റെ ആ ടാറ്റുവിൽ അവൾ തൊട്ടുകൊണ്ട് എനിക്കും വേണം ഇവിടെ എന്ന് പറഞ്ഞ് അവൾ അവളുടെ മാറിന് മുകളിൽ കാണിച്ചു കൊടുത്തു. എൻ്റെ ഹരിയേട്ടൻ്റെ പേര്, ഹരിയേട്ടൻ്റെ ഈ മുഖം, അവൾ പറഞ്ഞു. വേണ്ട പൊന്നു, അത് വേണ്ട, നല്ല വേദനയാണ്, പ്രത്യേകിച്ച് ഇത്രയും സോഫ്റ്റായിട്ടുള്ള സ്ഥലമാകുമ്പോൾ എന്ന് പറഞ്ഞ് അവൻ അവളുടെ മാറിന് മുകളിൽ ഒന്ന് ചുംബിച്ചു. കുഴപ്പമില്ല, ആ വേദന ഞാൻ സഹിക്കും. പക്ഷേ അത് ചെയ്യേണ്ടത് ഹരിയേട്ടൻ തന്നെയായിരിക്കണം. അവളത് പറയുമ്പോൾ അവൻ ഒരു ഞെട്ടലോടെ അവളെ നോക്കി. എനിക്കറിയാം ഈ ടാറ്റു ഹരിയേട്ടൻ സ്വന്തമായി ചെയ്തതാണെന്ന്, അവൾ അവൻ്റെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. അതെങ്ങനെ നീ? വീട്ടിൽ ടാറ്റു ചെയ്യുന്ന എല്ലാ സാധനങ്ങളും ഞാൻ കണ്ടു. അതിൻ്റെ ഒപ്പം എൻ്റെ ഫോട്ടോ പ്രിൻറ്റും എല്ലാം ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി, അവൾ പറഞ്ഞു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട്, കാണണോ പൊന്നൂന് ഞാൻ എങ്ങനെയാ ചെയ്തതെന്ന്? അവൻ ചോദിച്ചു. അവൾ കണ്ണുകൾ വിടർത്തി വേണമെന്ന് പറഞ്ഞു. അവൻ കൈയെത്തിച്ച് ഫോണെടുത്തു. അവളുടെ ദേഹത്ത് നിന്ന് താഴേക്കിറങ്ങിക്കിടന്നു.
അവൻ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിൽ ടാറ്റു ചെയ്യുന്ന വീഡിയോ കാണിച്ചു കൊടുത്തു. നിറ കണ്ണോടെയാണ് പൊന്നു അത് നോക്കിയിരുന്നത്. അപ്പോ എനിക്കും വേണം ഇതുപോലെ, അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും ഇനി അവൾ പിന്മാറില്ല എന്ന് മനസ്സിലായ ഹരി, വാശിയാണോ? അവൻ ചോദിച്ചു. അല്ല, ആഗ്രഹമാണ്, അവൾ പറഞ്ഞു. എൻ്റെ ഏതാഗ്രഹങ്ങളും സാധിച്ചു തരാമെന്ന് ഹരിയേട്ടൻ വാക്ക് തന്നിട്ടുള്ളതാണ്, അവൾ പറഞ്ഞതും അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ശരി, അവൻ സമ്മതിച്ചതും അവൾ അവൻ്റെ ചുണ്ടുകളിലേക്ക് അവളുടെ ചുണ്ടുകൾ ചേർത്തു. അത് മതിയായിരുന്നു ഹരിയെ വീണ്ടും അവളിലേക്ക് ചേർക്കാൻ. വീണ്ടും അവൻ ആ വാഗമണ്ണിൻ്റെ തണുപ്പിൽ അവൻ്റെ പ്രണയിനിയിൽ ഒരു പ്രണയ മഴയായി പെയ്തിറങ്ങിക്കൊണ്ടിരുന്നു. രാവിലെ ഹരിയാണ് ആദ്യം കണ്ണു തുറന്നത്. അവൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ പൊന്നു വാടിത്തളർന്ന് അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നുണ്ട്. അവൻ അവളെയൊന്ന് നോക്കി. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അവളെ അടർത്തി മാറ്റി കിടത്താൻ നോക്കിയതും പെണ്ണ് വീണ്ടും കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചേർന്നു. അത് കണ്ടതും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അവൻ വീണ്ടും അവളെ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ ആ ഗാഢമായ ചുറ്റിപ്പിടിക്കലിൽ അവൾ പതിയെ കണ്ണു തുറന്നു. കണ്ണു തുറന്നതും കണ്ടു തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന ഹരിയെ. എന്തു പറ്റി ഹരിയേട്ടാ? അവൾ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ മാറ്റിക്കിടത്താന്ന് വെച്ചപ്പോൾ സമ്മതിക്കാതെ എൻ്റെ ചൂട് പറ്റി കിടക്കുന്നത് കണ്ടപ്പോൾ ഇങ്ങനെ നോക്കി നിന്നതാണ്, അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് വീണ്ടും അമർന്നു. ഇനി അമരാൻ സ്ഥലമില്ല, എൻ്റെ നെഞ്ചിൽ ഇനി ഒട്ടും ഗ്യാപ്പില്ല, അവൻ പറഞ്ഞു. വേണ്ട, ഒട്ടും ഗ്യാപ്പ് വേണ്ട. ഒരു കാറ്റിന് പോലും, എന്തിന് ഒരു മുടിനാരഴയ്ക്ക് പോലും കടക്കാനുള്ള ഗ്യാപ്പ് ഇനി എനിക്കും ഹരിയേട്ടനും ഇടയിൽ വേണ്ട. ഞാൻ അത്രത്തോളം ഈ ഹരിരുദ്രദേവിനെ സ്നേഹിച്ചു തുടങ്ങി. ഇപ്പോഴല്ലാട്ടോ, കുറേ നാളായിട്ട്. പക്ഷേ ഇന്നലെ അത് പൂർണ്ണമായി. ഇപ്പോൾ ഈ ഇതളെന്ന പൊന്നു ഈ ഹരിരുദ്രദേവനിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. എനിക്ക് എൻ്റെ മരണം വരെ ഇവിടെ ഇവിടെ മതി, ഇവിടെ കിടന്നുറങ്ങിയാൽ മതി, ഈ ചൂടും സംരക്ഷണവും അറിഞ്ഞു ജീവിച്ചാൽ മതി, അവൾ പറഞ്ഞു. അവൾ പറയുമ്പോൾ ഹരിയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. താൻ ഒരുപാട് കേൾക്കാൻ കൊതിച്ച വാക്കുകളാണ് അവൾ പറയുന്നത്. അവൻ അവളെ കുറച്ച് നീക്കിക്കിടത്തി. അത് കണ്ടതും അവൾ കണ്ണുകൾ കുറുക്കി അവനെ നോക്കി. അവൻ അവളെ തന്നെ നോക്കി. എന്താ ഹരിയേട്ടാ? അവൾ ചോദിച്ചു. അത് നിന്നെ ഇങ്ങനെ കാണുമ്പോൾ കൊതിയാകുന്നു. നിന്റെ ഈ ശരീരത്ത് ഈ മഞ്ഞ ചരട് കിടക്കുന്ന കാണുമ്പോൾ വല്ലാത്തൊരു വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നു പെണ്ണെ.
എന്റെ പേര് കൊത്തിയ ഈ താലിയും ഈ മഞ്ഞ ചരടും അതൊക്കെ എന്നെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. അവൻ പതിയെ അവന്റെ കൈകൾ കൊണ്ട് അവളുടെ കഴുത്തിൽ തൊട്ടു. അവൾ പെട്ടെന്ന് ഒന്ന് എരിവ് വലിച്ചു. എനിക്കറിയാം വേദനയുണ്ടെന്ന്, പക്ഷേ ഈ പാടുകളെല്ലാം കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമാണ് പൊന്നു തോന്നുന്നത്. അതെന്താണെന്നറിയില്ല. നിന്നെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ കാര്യത്തിൽ മാത്രം ഞാൻ തോറ്റു പോകുന്നു. എനിക്ക് ഈ വേദന നിനക്ക് സമ്മാനിച്ചേ പറ്റൂ പൊന്നു. ഇതില്ലെങ്കിൽ എനിക്ക് പറ്റില്ലടി പെണ്ണെ. നിന്നിൽ നിന്ന് വരുന്ന ഓരോ ശബ്ദങ്ങൾ പോലും ഞാൻ നിന്നിലേക്ക് അത്രമാത്രം അടിമപ്പെടുത്തുന്നുണ്ട്. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളെ വലിച്ച് അവനിലേക്ക് തന്നെ ചേർത്ത് രണ്ടുപേരും പരസ്പരം ഗാഢമായി തന്നെ പുണർന്നു. ഹരിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് അവൻ അവളിൽ നിന്നും ഒന്ന് അടർന്നു മാറിയത്. അവൻ കൈയെത്തിച്ച് ഫോണെടുത്തതും ഫോണിൽ നവീൻ്റെ പേര് കണ്ടു. അവൻ കോളെടുത്തു. ഇന്നലെ നീ നേരത്തെ ഞങ്ങളെ വിളിച്ചെഴുന്നേപ്പിച്ച് കൊണ്ടുപോയല്ലോ, ഇന്നെന്താ നിന്നെ കാണാത്തേ? നവീൻ ചോദിച്ചു. അത് ഞാനില്ല, നിങ്ങൾ പൊക്കോ. അതെന്താ നീ ഇല്ലാത്തേ? ഇന്നലെ നീ പറഞ്ഞതല്ലേ ഇന്ന് പോവാന്ന്? ഇവിടെ ഞങ്ങളെല്ലാവരും റെഡിയായി. ആ, നിങ്ങൾ പൊക്കോ, ഞാനില്ല. ഹരി, നീ വെച്ചിട്ട് പോയടാ എന്ന് പറഞ്ഞ് ഹരി ഫോൺ കട്ട് ചെയ്തു. അത് കേട്ടതും പൊന്നു ചിരിച്ചു. നീ ചിരിക്കരുത്, എനിക്ക് വേറെ ഇവിടെ പണിയുള്ളത് കൊണ്ടാ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് വീണ്ടും ആ കോടമഞ്ഞിൽ മൂടി നിൽക്കുന്ന ഡോമിൽ വെച്ച് വീണ്ടും ഹരി അവന്റെ പെണ്ണിനെ പ്രണയിച്ചു. യാതൊരുവിധ അതിർവരമ്പുകളുമില്ലാതെ അവർ രണ്ടുപേരും പ്രണയിച്ചുകൊണ്ടേയിരുന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.